ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു വാചകമുണ്ട്, എന്ത് കാര്യവും നേരത്തെ കാലത്തെ ചെയ്യണമെന്ന്. ഈ നേരത്തെ കാലത്തെ ചെയ്യണമെന്ന് വച്ചാൽ ആദ്യത്തെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ നേരത്തെ കിടക്കുകയും നേരത്തെ തന്നെ രാവിലെ ഉണരുകയും ചെയ്യുക എന്നുള്ളതാണ്. അവരൊക്കെ കൃഷിക്കാരായിരുന്നല്ലോ. പണ്ട് കാലത്ത് കൃഷിയായിരുന്നല്ലോ മുഖ്യമായ തൊഴിൽ. അപ്പോൾ ഈ കൃഷിപ്പണിക്കൊക്കെ പുലർകാലത്തെ തന്നെ ഇറങ്ങിയാലാണ് വെയിൽ മൂക്കുന്നതിന് മുമ്പേ ആ പണികൾ കുറച്ചൊക്കെ ആക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവരൊക്കെ അതുകൊണ്ട് തന്നെ പുലർകാലത്തെ ഉണരുമായിരുന്നു. അത് ശീലമായതുകൊണ്ട് ഞങ്ങളും പണ്ട് കാലം മുതൽ അങ്ങനെയാണ്, പുലർകാലത്തെ ഉണരും. 4:30-5 മണിക്ക് ഉണർന്ന് അടുത്ത പരിപാടികൾ നോക്കും. അവരൊക്കെ മൺപാത്രങ്ങളിലാണ് ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്തിരുന്നത്. അതിൻ്റേതായ ഗുണങ്ങൾ അവർക്കുണ്ടായിരുന്നു. അത് കണ്ട് ശീലിച്ച് ഞങ്ങൾ ആ ഭക്ഷണം കഴിച്ചത് കൊണ്ടിരുന്നത് കൊണ്ട് മൺപാത്രങ്ങളിലാണ് ഞങ്ങളും ഇപ്പോഴും ആ ഭക്ഷണം പാചകം ചെയ്യുന്നത്. ജോലി കിട്ടിപ്പോയപ്പോഴും തിരക്കുണ്ടെങ്കിൽ പോലും പുലർകാലത്തെ മൺപാത്രങ്ങളിലാണ് അരിയും പ്രധാനപ്പെട്ട കറിയുമൊക്കെ വയ്ക്കുമായിരുന്നത്. ചെറിയ ചെറിയ ഡിഷുകളൊക്കെ മറ്റു ചില ആധുനിക പാത്ര സംവിധാനങ്ങളിലൊക്കെയും ഗ്യാസിലും ചെയ്യുമായിരുന്നു. പണ്ട് കാലത്തൊക്കെ പുകയാത്ത വീടുകൾ ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമായിരുന്നു. ഇന്ന് പുകയുന്ന വീടുകളാണ് ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണം. കാരണം അവിടെ ഗ്യാസ് ഉണ്ടാവുകയില്ല. പക്ഷേ ഇന്ന് നമുക്ക് ഗ്യാസൊക്കെ ഉണ്ട്. എന്നാലും ആ കാരണവന്മാർ പഠിപ്പിച്ച രീതിയും ആ ഭക്ഷണം കഴിച്ച് ശീലിച്ച രുചിയുമൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നും ഞങ്ങൾ ആ മൺകലത്തിൽ തന്നെയാണ് അരി വയ്ക്കുന്നത്. ഇന്ന് രാവിലെ വലിയ തിരക്കൊന്നുമില്ല. ഭാര്യയ്ക്ക് കോളേജിൽ പോകേണ്ടതുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ പാലത്ത് തന്നെ മൺകലത്തിൽ അരി വയ്ക്കാൻ തുടങ്ങുകയാണ്. എന്നും ഇത് തന്നെയാണ് ശീലം. എന്നാൽ പലരും പ്രായമാകുമ്പോൾ പല വേവലാതികളും ചില ശാരീരിക അസ്വസ്ഥതകളുമൊക്കെ ഉള്ളതുകൊണ്ട് പലതും എളുപ്പവഴി സ്വീകരിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ എളുപ്പവഴി സ്വീകരിച്ചു പോകുമ്പോൾ കൂടുതൽ കൂടുതൽ എളുപ്പവഴി സ്വീകരിക്കാൻ നമ്മൾ നിർബന്ധിതനാകും. അതുകൊണ്ട് ഞങ്ങൾ ആ വഴികൾ തന്നെ ഇപ്പോഴും തുടരുകയാണ്. പറ്റുന്നിടത്തോളം കാലം അത്തരത്തിൽ തന്നെ ശീലിക്കാം. തന്നെയുമല്ല, നമ്മുടെ പറമ്പിലും തൊടിയിലും വീഴുന്ന തെങ്ങിൻ മടക്കലകളുമൊക്കെ അവിടെ കിടന്ന് നശിച്ചു പോകുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഭാര്യ തീ പിടിപ്പിച്ചു. രാവിലെ തന്നെ ഈ തീ പിടിക്കുന്നതും അത് തീ ആളി കത്തുന്നതുമൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷവും ഉത്സാഹവുമാണ്. അഗ്നിയാണല്ലോ എല്ലാത്തിൻ്റെയും, എല്ലാ ചടങ്ങുകൾക്കും എല്ലാവരും അഗ്നി കൊളുത്തിയാണല്ലോ തുടങ്ങുന്നത്. അതുപോലെ തന്നെ രാവിലെ തീ പൂട്ടിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഉന്മേഷം തന്നെയാണ്. ഭാര്യ തീ പിടിപ്പിച്ച് അനന്ത അരി കഴുകാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് മാറി. അപ്പോൾ ഞാൻ ആ തീയിൻ്റെ ഭംഗി ഒന്ന് ആസ്വദിക്കുകയാണ്. എന്നുമുള്ള കാഴ്ചയാണെങ്കിലും ഒരു വീഡിയോയിലേക്കൊക്കെ പകർത്തുമ്പോൾ, ഇത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് നിങ്ങൾക്കും അതൊരു ആസ്വാദ്യകരമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരമൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്.
എനിക്ക് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ കുറേയൊക്കെ വിറകുകളൊക്കെ നേരത്തെ തന്നെ ആട് കൂടുകൾ കാലിയായതുകൊണ്ട് കുറച്ച് വിറകുകളൊക്കെ ആട്ടിൻ്റെ കൂട്ടിലാണ് ഉണങ്ങിയ സാധനങ്ങളൊക്കെ വച്ചിരിക്കുന്നത്. അവിടുന്ന് ഇന്നത്തേക്കുള്ള കുറച്ച് വിറക് എടുത്തുകൊണ്ട് വരികയാണ്. ഭാര്യയെ സഹായിക്കാൻ ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. വലിയ തിരക്കില്ലാത്തത് കൊണ്ടും ജോലിക്ക് പോകുന്ന അത്ര തിരക്കില്ലാത്തത് കൊണ്ടും വളരെ സാവകാശത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. 10 മണിക്കുള്ളിൽ എല്ലാ പാചകങ്ങളും തീർന്ന് ഭക്ഷണവും കഴിച്ച് 9 മണിയാകുമ്പോഴേക്കും ഭാര്യയ്ക്ക് പോകേണ്ടതുള്ളത് കൊണ്ടാണ് അത്രയും നേരത്തെ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ 10 മണിയായിട്ടേ എനിക്ക് എൻ്റേതായ ചില കാര്യങ്ങൾക്ക് നീങ്ങാൻ സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സാവകാശത്തിലാണ് എല്ലാം ചെയ്യുന്നത്. 9 മണിയാകുമ്പോഴേക്കും എല്ലാം തീരും. ഒരുപാട് പാചകമൊന്നും ചെയ്യാനില്ല. ഒരല്പം അരിയും ഒരു പ്രധാനപ്പെട്ട കറിയും ഒരു തൊടുകറിയും ഒരു തോരനുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണമായി. തന്നെയുമല്ല, മാക്സിമം നമ്മൾ പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുകയാണ്. ഇതിനെക്കുറിച്ച് പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, പുറത്തുനിന്നുള്ള ഭക്ഷണം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. നമുക്ക് 2 പേർക്ക് കൂടി ഈ കാണുന്ന ഇത്രയും അരി മതി. കാരണം അരിയാഹാരം ഞങ്ങൾ വളരെ കുറച്ചാണ് കഴിക്കുക. ഇറച്ചിയും മീനും പച്ചക്കറിയും ഒക്കെയാണ് കൂടുതൽ കഴിക്കുക. അരിയാഹാരം മാക്സിമം കുറയ്ക്കുക. കാരണം ഇപ്പോൾ അരിയാഹാരമാണ് പ്രധാനപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും കാരണമെന്ന പുതിയ കണ്ടെത്തലുകൾ. കാരണം നമ്മൾ കഴിക്കുന്ന അന്നജം കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ കെട്ടിക്കിടക്കുകയും കൂടുതൽ എത്രമാത്രം കഴിച്ചാലും അതനുസരിച്ച് ശരീരത്തിൽ കൊഴുപ്പായി രൂപപ്പെട്ട് അവ കിടക്കുകയും ഷുഗറും കൊളസ്ട്രോളും എല്ലാം രൂപപ്പെടുന്നതിന് അടിസ്ഥാന കാരണം അന്നജമാണ്, അഥവാ കാർബോഹൈഡ്രേറ്റ് ആണ് എന്ന് പുതിയ പഠനം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അരിയാഹാരം ഞങ്ങൾ മാക്സിമം ഉപേക്ഷിച്ചു. ശരീരത്തിൻ്റെ തൂക്കം തന്നെ 6-7 കിലോ തന്നെ അങ്ങനെ കുറഞ്ഞിരിക്കുകയാണ്. രണ്ടാൾക്ക് കഴിക്കാവുന്ന ഭക്ഷണം ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാവുന്ന ഭക്ഷണം മാത്രമാണ് ഞങ്ങൾ ഉണ്ടാക്കുക. കാരണം നമുക്ക് ഇനി വളരാനില്ല, നമുക്ക് നിലനിന്നാൽ മതി, അത്യാവശ്യം ആരോഗ്യത്തോടെ നിലനിന്നാൽ മതി. അതുകൊണ്ട് ഒരല്പം അരിയിട്ട് ആ മൺകലത്തിൽ അത് ചോറായി വേകുമ്പോഴേക്കും നമുക്ക് മറ്റു പണികളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ ഭാര്യ ഒരു ഏത്തപ്പഴം, 2 പേർക്ക് കൂടി ഒരു ഏത്തപ്പഴം ഓവനിൽ വെച്ച് പുഴുങ്ങാനുള്ള ഒരു നടപടിയിലേക്ക് മാറുകയാണ്. ഒരു ഏത്തപ്പഴം രണ്ടാക്കി മുറിച്ച് കഴിഞ്ഞാൽ അത് മതി. ഒരല്പം പുട്ടുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓവനിൽ നിന്ന് ഏത്തപ്പഴം പുഴുങ്ങാനുള്ള പരിപാടിയാണ്. അതാകുമ്പോൾ എളുപ്പമുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഓഫാക്കി ഓണാക്കിയാൽ മാത്രം മതിയല്ലോ. അങ്ങനെ അതിനുവേണ്ടി പ്രത്യേകം പാത്രമൊന്നും കഴുകേണ്ടതില്ല. അതുകൊണ്ട് ഓവൻ ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ അതും കേടായിക്കൊണ്ടേയിരിക്കും. ഇലക്ട്രോണിക് സാധനങ്ങളുടെ പ്രത്യേകതയാണല്ലോ. അങ്ങനെ ഏത്തപ്പഴം അതിൽ സെറ്റപ്പാക്കി പുഴുങ്ങിയെടുത്തു. അതിനുശേഷം അടുക്കളയിലെ നിത്യപരിപാടികളിലേക്ക് തിരക്കിട്ട് മാറുകയാണ്. ഒരു കോളേജ് വിദ്യാർത്ഥിയായി വീണ്ടും ഇപ്പോൾ LLBക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥിയാണ് ഭാര്യ. അതുകൊണ്ട് ഇപ്പോഴും തിരക്ക് തന്നെയാണ്. ജോലിയുടെ ആലസ്യമൊക്കെ കഴിഞ്ഞ് പെൻഷൻ പറ്റിയതിന് ശേഷം അങ്ങനെയൊരു തീരുമാനമെടുത്തതിൽ ഞാനും സപ്പോർട്ട് ചെയ്തു. കാരണം വെറുതെ വീട്ടിലിരുന്നാൽ നമ്മൾ രോഗിയായി മാറും. എനിക്കും ചില അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അതൊക്കെ വരും ഭാവിയിൽ പിന്നീട് പറയാം. ഇപ്പോൾ അരി കഴുകുന്ന രീതിയാണ്. പ്രത്യേക സൈസ് പാത്രങ്ങളൊക്കെ അരി കഴുകാൻ ഇപ്പോൾ ഉണ്ട്. പണ്ടൊക്കെ അരിവെട്ടിയായിരുന്നു. അരിവെട്ടി എന്നാണ് നമ്മൾ പറയുക. അതിലിട്ട് കുലുക്കി കുലുക്കിയായിരുന്നു അരി കഴുകുക. ഇപ്പോഴത്തെ അരി സോപ്പിട്ട് കഴുകിയാൽ പോലും, സോപ്പിട്ട് കഴുകരുത്, എന്നാൽ പോലും അതിൻ്റെ ഓയിലുകൾ പോവില്ല. അത്രമാത്രം കീടനാശിനികളൊക്കെയാണ്. 11 തരം കീടനാശിനികൾ അരികൾ ഉപയോഗിക്കുന്നു എന്നാണ് പറയാറ്. ഏറ്റവും കൂടുതൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് അരിയിലാണ്. അതുകൊണ്ട് കുറേ അധികം നേരം വെള്ളത്തിലിട്ട് വച്ചതിന് ശേഷം പല പ്രാവശ്യം കഴുകിയിട്ടാണ് നമ്മളിടുക. ഈ പാത്രം പ്രത്യേക സൈസ് പാത്രമാണ്. അതിന് ഹോളുള്ളത് കൊണ്ട് അരി വെള്ളം വാലന്ന് വാലന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഇത് കലത്തിൻ്റെ മുകളിൽ ഇങ്ങനെയൊരു പാത്രത്തിൽ വെള്ളം വച്ചു കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ മൂടി, കലത്തിൻ്റെ മൂടി തിളച്ച് ചാടിപ്പോകാതിരിക്കുകയും ചെയ്യും. പ്രഷർ കുക്കറിലെ പോലെ നല്ലൊരു മർദ്ദം കിട്ടി അരി പെട്ടെന്ന് വെന്തെടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് കലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുന്നത് എന്ന് നിങ്ങളുടെ അറിവിലേക്കായി പറയട്ടെ. ഞാൻ അടുക്കളയിലൊക്കെ അത്യാവശ്യം സഹായിക്കുകയും പാത്രങ്ങളൊക്കെ അടുക്കി വയ്ക്കുകയും കഴുകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഭാര്യയ്ക്ക് തിരക്കുള്ളപ്പോൾ ഞാനും പാത്രം കഴുകി അരിയിടുകയും ചെയ്യും. എല്ലാ പണികളും അത്യാവശ്യമൊക്കെ അറിയാം. പക്ഷേ എനിക്ക് കറികളൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. തേങ്ങ ചിരടുക, അതുപോലെ പാത്രം കഴുകുക, അരി കഴുകുക, പച്ചക്കറി കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള വിറക് കൊണ്ട് കൊടുക്കുക, തീ കൂട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പാചകം എനിക്കറിയില്ല. ആകെ ഉണ്ടാക്കാൻ അറിയാവുന്നത് പപ്പടം വറക്കാനും ഈ അരി വയ്ക്കാനും ചമ്മന്തി അരയ്ക്കാനും മാത്രമാണ്. അങ്ങനെ ഇന്നത്തെ പണികൾ തിരക്ക് പിടിച്ച് ഞങ്ങളുടെ പണികൾ തീരാൻ പോവുകയാണ്. ഇനി കാര്യമായിട്ടൊന്നും അരിയാണെങ്കിൽ തിളച്ച് കഴിഞ്ഞു. ഇനി ഒരല്പനേരം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് ചോറായി മാറുമല്ലോ. ഇതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പ്രതിപാദിക്കേണ്ട കേസില്ല. പക്ഷെ ഞാൻ പറഞ്ഞത്, എല്ലാവരും അല്പം മധ്യാഹ്നമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഇനി ഒന്നും വയ്യ, അത്യാവശ്യം വല്ല കുക്കറിലിട്ടിട്ട് കഞ്ഞി ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എളുപ്പ വഴി സ്വീകരിക്കും. പക്ഷെ ഞങ്ങൾ എളുപ്പ വഴി സ്വീകരിക്കാറില്ല. എളുപ്പ വഴി ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമാണ്. ഒരു ലേശം പുട്ടും ഒരു ലേശം 2 ഗ്ലാസ് ചായയും ഉണ്ടാക്കാൻ ഇത്രയുള്ള സൈഡ് ഡിഷ് പരിപാടികളൊക്കെ ഗ്യാസിൽ നമ്മൾ ചെയ്യും. എല്ലാ മുറികളിലും 3 അടുക്കള ഉണ്ടെങ്കിലും 3 അടുക്കളയിലും ഗ്യാസും എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതേ അടുക്കളയാണ് മെയിനായിട്ട് ഉപയോഗിക്കുക. ഇവിടെ ആകുമ്പോൾ കരിയടുപ്പുമുണ്ട്, ഇതുമുണ്ട്. അപ്പോൾ അടുത്തടുത്ത് ഉപയോഗിക്കുകയുമൊക്കെ ചെയ്യാമല്ലോ. സൗകര്യങ്ങളേറെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അത് വിനയായി തീർന്നിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കൊച്ചു സൗകര്യങ്ങളാണ് എപ്പോഴും മനുഷ്യന് നല്ലത്. ഇതൊക്കെ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണല്ലോ. ഒരു സമയത്ത് ആഗ്രഹങ്ങൾ കൊണ്ട് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെ അരി വെന്ത് കഴിഞ്ഞു. അത് വാർത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി തീർന്നു. കറികളൊക്കെ അതിൻ്റെ സൈഡിൽ വഴി നടന്നു പോയിട്ടുണ്ട്. ഇന്നലത്തെ കറിയാണെങ്കിൽ സ്വല്പം ഇരിപ്പുണ്ട്. അപ്പോൾ ആ കറിയും ഉപയോഗിക്കാം. ഇപ്പോൾ ഉണ്ടാക്കിയ ഒരു തൊടുകറിയും ഒരു ചമ്മന്തിയും കൂടെ കൂടി ആകുമ്പോൾ എല്ലാം ഭംഗിയായി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് നന്ദി അറിയിക്കട്ടെ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത്. Pachappanente santhosham ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അരിവയ്പോടുകൂടി അരിവന്തി വാർത്ത് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നത് വരേക്കും നിങ്ങളേവർക്കും നന്ദിയും ഒരു നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.